മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ അകാല വിയോഗ വാർത്ത ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി എന്ന് തന്നെ പറയാം. പോലീസ് ഉദ്യോഗസ്ഥനായ വിനീതിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈസ്റ്റ് കല്ലട പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആണ് വിനീത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വിനീതിനെ കണ്ടെത്തിയത്. മുളവന ചൊക്കൻകുഴി വിനീത് ഭവനത്തിൽ വിനീതാണ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. വിനീതിന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു. വീടിനുള്ളിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിലാണ് വിനീതിന്റെ മൃതദേഹം കാണപ്പെട്ടത്. മരണകാരണം ഇതുവരെ വ്യക്തമല്ല. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിക്കും എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിച്ച വിവരം. എന്തു തന്നെയായാലും മുപ്പത്തിയാറാം വയസ്സിലെ വിനീതിന്റെ ഈ വിയോഗം ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുകയാണ്. അന്തരിച്ച വിനീതിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. വിനീതിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.